ജൽ ജീവൻ മിഷൻ പദ്ധതിക്കായി കിഴക്കേത്തല കൽക്കുണ്ട് റോഡിൽ വെട്ടിപ്പൊളിച്ച റോഡുകളുടെ ഭാഗങ്ങൾ ഉടൻ പുനർനിർമ്മിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. നിലവിൽ കീറിയ ചാലുകൾ നന്നാക്കുന്നതിനു പുറമെ റോഡിൽ സംഭവിച്ച മറ്റു കേടുപാടുകൾ തീർക്കൽ ജല അതോറിറ്റിയുടെ കരാർ വ്യവസ്ഥയിൽ ഇല്ലെന്നാണ് അറിയുന്നത്. കൂടാതെ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ഫണ്ട് വെട്ടിക്കുറച്ച സാഹചര്യത്തിൽ റോഡുകളുടെ പുനർനിർമ്മാണം നടത്തുന്നതിൽ കാലതാമസവും നേരിടുമെന്ന് നാട്ടുകാർ പറയുന്നു.
ഇതിപ്പോൾ ഇങ്ങനെ ആർക്കും ഒരു അംഗീകാരമില്ല. ഞങ്ങളിപ്പോൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറെ പഞ്ചായത്തൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവരാരും അറിഞ്ഞിട്ടില്ല. ഇവർ പറഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ ഫണ്ടാണ്, അത് കൊണ്ടുവരും. ആർക്ക് വെള്ളം എങ്ങോട്ട് കൊണ്ടുവരും, എവിടെ അതിൻ്റെ പ്രൊജക്റ്റ് എന്ത്, അതിൻ്റെ എവിടെ വരെയാണ് അതിൻ്റെ പ്രപ്പോസൽ, ഇതൊന്നും ചോദിച്ചിട്ട് ഇവർക്കറിയത്തില്ല. ഇത് മാന്തി മാന്തി പൈപ്പ് ഇടുക, വെള്ളം വരുമോയെന്ന് പോലും ഇവർക്കറിയത്തില്ല. ചാലിയാറിൽ നിന്നുള്ള വെള്ളം ഈ മലയുടെ മുകളിലൊക്കെ വെള്ളം കയറുമോ? വെറുതെ റോഡ്, ഇത് നമുക്ക് PMGSY പെട്ട റോഡാണ്, പുതിയ റോഡാണ്, ക്ലിയർ ആയിട്ട് കിടക്കണം. ഇത് മാന്തി പൊട്ടിച്ചിട്ട് അവരങ്ങോട്ട് ഒന്നാമത് വീതിയില്ല, ഒരു വണ്ടി സൈഡ് ഇറങ്ങിയ മഴക്കാലത്ത് അത് അവിടെ കിടക്കും. ഇതിനി ഇത് മാന്തി കോൺക്രീറ്റ് ആവും പൊട്ടിക്കുന്നത്. ഈ കോൺക്രീറ്റ് പൊട്ടിച്ചോളം അവർ കോൺക്രീറ്റ് ചെയ്യാന്ന് ഗ്യാരണ്ടി ഉണ്ടെങ്കിലേ ഞങ്ങളിത് സമ്മതിക്കുള്ളൂ. ഇല്ല ഞങ്ങൾ വേണ്ട, അവിടെ നിന്നോട്ടെ, റോഡ് കളയാൻ നമ്മൾ സമ്മതിക്കില്ല. അത് നമ്മൾ പറഞ്ഞല്ലോ. ഇതിന് വേണ്ടപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന്മാരും ഇല്ല. ഒരു JCB ഡ്രൈവറും ഉണ്ട്, ആളുമുണ്ട്, ആരും അവർക്കൊന്നും അറിയത്തില്ല. വെറുതെ മാന്തുക, കീറുക, പോവുക. എന്ത് ന്യായം അത്? ഈ ഫണ്ട് MLA MP ആൾക്കാരെ പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തിനെയും കാല് പിടിച്ചാൽ ഫണ്ട് കൊണ്ടുവരുന്നത്. പിറ്റേ ദിവസം വന്ന് ഇപ്പോൾ പൈപ്പുകാർ വന്ന് വെള്ളം വാട്ടർ അതോറിറ്റി വന്ന് ഇത് മാന്തും. ഒരു നാദനുമില്ല. ഇതിന് നമുക്കൊരു ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു റിസൾട്ട് കിട്ടണം. അതിന് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥൻ എന്നുള്ള ഉറപ്പ് കിട്ടണം.
ഉത്തരവാദിത്തമുള്ള ആരെങ്കിലും ഏക്കട്ടെന്നേ, പഞ്ചായത്തോ അല്ലെങ്കിൽ ബ്ലോക്കോ ജില്ലയോ ആരും ഉത്തരവാദിത്തമുള്ളവർ ഏക്കട്ടെ.
ആരാണെങ്കിലും
അത് ഇത്ര നാളിന് മുമ്പ് അത് ക്ലിയർ ആക്കി തന്നോളാന്ന് കാര്യം പറഞ്ഞോട്ടെ, നമുക്ക് യാതൊരു പരാതിയില്ല.
വന്നിട്ട് ഇത് കോൺക്രീറ്റ് ചെയ്ത് ക്ലിയർ ആക്കിയാൽ മാത്രം ചെയ്താൽ മതി. ഇവിടെ വെള്ളം വേണമെന്നോ പദ്ധതി വേണ്ടെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഈ റോഡും സൈഡും മാന്തി ക്ലിയർ ആക്കി തരണം, അത്രേ ഉള്ളൂ. വേറെ ഒരു പ്രശ്നവുമില്ല.